വ്യക്തി നിയമങ്ങളിലുള്ള സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ മാറ്റിക്കൊണ്ട് വ്യക്തി നിയമങ്ങൾ തുല്യത പ്രദാനം ചെയ്യുന്ന വിധത്തിലേക്ക് വിവേചനപരമായിട്ടുള്ള അവസ്ഥകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് വേണം ഒരു ഏകീകൃത സിവിൽ നിയമത്തിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ എന്ന നിലപാടാണ് സംഘടന ഉയർത്തിയിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിനിടയിൽ ശരീഅത്ത് നിയമത്തിന്റെ മറപിടിച്ചുകൊണ്ടാണ് തലാഖും മുത്തലാഖും ഒക്കെ തന്നെ ഇപ്പോ അത് ഏകീകൃത സിവിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായങ്ങൾ സമന്വയിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വന്ന സമയത്ത് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും അതുപോലെ തന്നെ ചില മുസ്ലിം സംഘടനകളും ഈ വ്യക്തി നിയമത്തെ തൊട്ടുകളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലപാട് ഇപ്പോ മുന്നോട്ട് വെക്കുകയാണ്. തീർച്ചയായും എല്ലാ വ്യക്തി നിയമങ്ങളിലുള്ള സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ദൂരീകരിക്കാൻ നമുക്ക് കഴിയണം. തലാഖും മുത്തലാഖും തികച്ചും ഏകപക്ഷീയമായി പുരുഷാധികാരത്തിന്റെ ഏകപക്ഷീയമായിട്ടുള്ള പുരുഷ അധികാരത്തിന്റെ പ്രതിഫലനമുണ്ടാക്കുന്ന നിയമങ്ങളാണ്. അതുകൊണ്ട് തലാഖും മുത്തലാഖും നിരോധിക്കുകയും അതോടൊപ്പം ബഹുഭാര്യത്വം നിരോധിക്കണം എന്നുള്ള ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ യൂണിറ്റുകൾ തോറുമുള്ള ക്യാമ്പയിനുകൾ ഞങ്ങളിപ്പോ തുടക്കം കുറിച്ചിരിക്കുകയാണ്.